എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വീഡിയോ എടുക്കുന്നത് ശനിയാഴ്ചയാണ്. ഇന്നിവിടെ വെള്ളം വരുന്ന ദിവസമാണ്. ഉച്ചയ്ക്കാണ് കേട്ടോ വെള്ളം വരാറ്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എണീറ്റിട്ട് കാലിയായ 3 ബോട്ടിൽ ഞാൻ വെക്കുന്നുണ്ട്. നേരത്തെ എണീറ്റ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. പിന്നെ പുറത്ത് നല്ല ചൂടായതുകൊണ്ട് ഇടയ്ക്ക് ആ ഹ്യൂമിഡിറ്റി റൂമിലോട്ട് അടിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാൻ തലമുടിയൊക്കെ കുളിച്ച് നല്ല വൃത്തിയായി ഇരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഗ്രോസറീസൊക്കെ വാങ്ങേണ്ട ദിവസമാണ്. കഴിഞ്ഞ വീക്ക് ഗ്രോസറി വാങ്ങാൻ പോയതും അതിൻ്റെ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതൊക്കെ ഇന്നലെ കഴിഞ്ഞ പോലെയാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് UAE ഭയങ്കര ചൂടാണ്, നല്ല ടഫാണ് എന്നൊക്കെ. പക്ഷേ അത് നമ്മൾ അവിടെ എത്തിയാലും അത് എക്സ്പീരിയൻസ് ചെയ്താലല്ലേ കൂടുതൽ മനസ്സിലാവുള്ളൂ. ഇപ്പോഴാണ് ശരിക്കും മനസ്സിലാവുന്നത്. പൈപ്പിൽ നിന്നൊക്കെ അടിപൊളി തിളച്ച വെള്ളമാണ് വരുന്നത്. ചില സമയത്ത് നമുക്ക് പാത്രം കഴുകാൻ പോലും പറ്റില്ല. വെള്ളം ഒഴിച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പാത്രം കഴുകുക. ഇനിയിപ്പോൾ എല്ലാ പാത്രം കഴുകി ഒന്ന് കൈയൊക്കെ ഒന്ന് വൃത്തിയിൽ കഴുകണം എന്നുണ്ടെങ്കിൽ തന്നെ നല്ല തിളച്ച വെള്ളം തന്നെ കുറച്ച് കഴിയുമ്പോൾ വരും. അങ്ങനെ എനിക്കൊരുപാട് എക്സ്പീരിയൻസ് ഇവിടുത്തെ ചൂടുവെള്ളം പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കേസാണ്, പുറത്ത് പോയി നിൽക്കുമ്പോഴും പുറത്തെ വെള്ളത്തിൽ തല കുളിക്കുമ്പോഴൊക്കെ നമ്മുടെ തലമുടി നന്നായിട്ട് കൊഴിയും എന്നൊക്കെ പറയാറില്ലേ. കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ 2-3 ദിവസത്തെ ട്രിപ്പ് പോകുമ്പോൾ പാരൻസ് പറയുന്നത് കേട്ടിട്ടുണ്ട്, മുടിയൊന്നും വാഷ് ചെയ്യാൻ നിൽക്കണ്ട, മേല് മാത്രം കുളിച്ചിറങ്ങിയാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നൊക്കെ. അതിൻ്റെ ഡെപ്ത് എത്രത്തോളം വലുതാന്നുള്ളത് ഞാൻ അറിയാൻ തുടങ്ങിയത് ഹോസ്റ്റലിൽ നിന്നപ്പോഴും പിന്നെ ദേ ഇവിടെ നിൽക്കുമ്പോഴാണ്. രാവിലെ എണീറ്റ് അപ്പം തന്നെ ബെഡ്ഷീറ്റ് നന്നായി വിരിച്ചിടുക, പുതപ്പൊക്കെ സെറ്റാക്കുക, പില്ലോ ഒക്കെ റെഡിയാക്കി വെക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ മനസ്സിന് ഭയങ്കര കുളിർമയാണ്, പോസിറ്റീവ് എനർജി കിട്ടും എന്നൊക്കെ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും എനിക്കങ്ങനെ ചെയ്യുന്നത് വഴി പോസിറ്റീവ് എനർജി ഒന്നും കിട്ടിയിട്ടില്ല. ഞാനങ്ങനെ ചെയ്യാനായിട്ട് കാര്യമായിട്ട് ശ്രമിച്ചിട്ടുമില്ല. ഇടയ്ക്ക് ഭയങ്കര തിരക്ക് പിടിച്ച രാവിലെകൾ വരുമ്പോൾ എണീറ്റൊരു ഒറ്റ ഓട്ടമാണ് ബ്രഷ് ചെയ്യാനും ബാക്കി കാര്യത്തിനും വേണ്ടിയിട്ട്. എന്നിട്ട് പോകാൻ നിൽക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് വൃത്തിയാക്കി ഇടുക. ഫിഷ് കറി ഉണ്ടാക്കാനാണ് പോയത്. മുളകിട്ടിട്ടുള്ള ഫിഷ് കറി ഇല്ലേ അത്. പക്ഷേ ഫുൾ ഫ്ലോപ്പായി, ഒന്നും വിചാരിച്ച പോലെ റെഡിയായില്ല. ഒന്നാമത്തെ കാര്യം, എനിക്ക് ഇന്നലെ കാര്യമായിട്ട് ഉറക്കം കിട്ടിയില്ല. ഒരു 7 മണിക്കൂർ എനിക്ക് ഉറങ്ങിയാൽ തന്നെ ഭയങ്കര സുഖം തോന്നാറുണ്ട്. ഞാൻ അത്ര സമയം ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉറക്കത്തിൻ്റെ ഒരു ചടവ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എന്താ മൊത്തത്തിൽ മൂഡ് ഔട്ടായിരുന്നു. എന്നാലും ഞാൻ എൻ്റെ മാക്സിമം എടുത്തിട്ടാണ് കുക്ക് ചെയ്യാനൊക്കെ ശ്രമിച്ചത്. പക്ഷേ കുക്ക് ചെയ്തെല്ലാം കഴിഞ്ഞപ്പോൾ കാര്യങ്ങളൊക്കെ ഫ്ലോപ്പായി. എന്തൊരു കാര്യമാണെങ്കിലും ഞാൻ ഫ്ലോപ്പായി കഴിഞ്ഞാലും പിന്നെയും ട്രൈ ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ ഗ്രോസറി വാങ്ങേണ്ട ദിവസമായതുകൊണ്ട് ഞാൻ പക്ഷേ മുന്നേ ഇന്നത് വെക്കണം, ഇനി ഈ ഒരാഴ്ച ഇതൊക്കെ ചെയ്യണം എന്നുള്ളതൊന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. അവിടെ പോകുന്നു, എന്താണ് കണ്ണിൽ കാണുന്നത് അതൊക്കെ എടുത്ത് വരണമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും എന്ത് കട്ട് ചെയ്തിരിക്കുമ്പോഴാണെങ്കിൽ പോലും ഞാൻ ചിന്തിക്കുന്നത് ഗ്രോസറി വാങ്ങുമ്പോൾ അവിടെ പോയിട്ട് ഞാൻ എന്തൊക്കെയാണ് എടുക്കേണ്ടത്, സ്പെഷ്യലായിട്ട് ഈ ആഴ്ച എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലല്ലേ വായിക്ക് രുചിയുള്ള കഴിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് ഞാനിപ്പോൾ ദേ സ്റ്റിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്നോട് 2-3 പേരൊക്കെ പറയുകയുണ്ടായി, എങ്ങനെയാണ് സമയം കണ്ടെത്തുന്നത് വീഡിയോ എടുക്കാനും ബാക്കി എല്ലാ കാര്യത്തിനും കൂടിയിട്ട്, ഇതൊക്കെ എപ്പോഴാണ് ചെയ്യുന്നത്, ഇതൊക്കെ എങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്യുന്നത്, കുറേ സമയം എടുക്കുമോ ഇതിനൊക്കെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, നമുക്ക് ഇഷ്ടം എന്താണോ അത് ചെയ്യുക. ഇഷ്ടമുള്ള എന്ത് കാര്യത്തിനും വേണ്ടിയായാലും നമുക്ക് സമയം കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഏത് പാതിരാത്രി വേണമെങ്കിലും നമുക്ക് സമയം കണ്ടുപിടിക്കുക. ഞാൻ ചിലപ്പോൾ ഒരു 12:45 12:30 ആ സമയത്തൊക്കെയാണ് എൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യാനിരിക്കുന്നതും ചിലപ്പോൾ തമ്പനയിൽ ഉണ്ടാക്കുന്നതും, അങ്ങനെ കുറേ കാര്യങ്ങൾ ഉണ്ടല്ലോ ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ നമുക്കിഷ്ടമുള്ളത് എന്താണോ അത് ചെയ്യുക. എൻ്റെ വലിയൊരു ഹാപ്പിനെസ്സാണ് ഈ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്നതൊക്കെ. അപ്പോൾ എനിക്ക് സന്തോഷം കിട്ടുന്ന കാര്യം ചെയ്യാനായിട്ട് ഞാൻ സമയം കണ്ടുപിടിക്കുന്നുണ്ട്. പിന്നെ പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട് അവർക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യാനൊക്കെ ഇഷ്ടമാണ്, പക്ഷേ അവർക്കിതൊന്നും ചെയ്യാൻ തോന്നുന്നില്ല, പറ്റുന്നില്ല, അങ്ങനെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ അവർ കുറേ കാണുന്നുണ്ട് എന്നൊക്കെ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. ഒരു 3-4-5 പേര് പറഞ്ഞിട്ടുണ്ട്. അവരോടൊക്കെ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾക്ക് എപ്പോഴാണോ അങ്ങനെ തോന്നുന്നത് ആ സമയം ആ ഓൺ the സ്പോട്ടിൽ തന്നെ ചെയ്യുക. കുറേ എക്സ്ക്യൂസസ് നമുക്ക് ചുറ്റുമുണ്ടായിരിക്കും. ചിലപ്പോൾ വീട്ടിലെ സാഹചര്യങ്ങളും ഒക്കെ മോശമായിരിക്കും, നമ്മൾ വിചാരിക്കാത്ത സാഹചര്യങ്ങളായിരിക്കും പലരുടെ വീട്ടിലുണ്ടായിരിക്കുക. എൻ്റെ സാഹചര്യം ആയിരിക്കില്ല നിങ്ങളുടെ സാഹചര്യം. അപ്പോൾ അതിനോടൊക്കെ ഒത്തൊരു വരുന്നൊരു സമയം സന്ദർഭമൊക്കെ നോക്കിയിട്ട് നിങ്ങളും ചെയ്യുക. എല്ലാവരും എന്നിട്ട് ഹാപ്പി ആയിരിക്കുക. ഞാൻ ഇടയ്ക്കല്ല പല സമയത്തും വിചാരിക്കാറുണ്ട് വീഡിയോസ് എടുക്കണ്ട, ഒന്നും ഇനി വീഡിയോ ഒന്നും ഇടണ്ട, വയ്യ, മടിയാന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. പിന്നെ എൻ്റെ സന്തോഷത്തിൻ്റെ ഒരു ഭാഗമായി മാറി ഈ വീഡിയോ എടുക്കുക, അപ്ലോഡ് ചെയ്യാന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഞാൻ പിന്നെയും പിന്നെയും ചെയ്തു വരുന്നതാണ് കേട്ടോ. കഥ പറഞ്ഞ് കഥ പറഞ്ഞ് വേറെ ഏതോ റൂട്ടിലോട്ട് പോയി. കഴിഞ്ഞ ദിവസമാണ് തുണിയൊക്കെ വാഷ് ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് പിറ്റേ ദിവസം തന്നെ എടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ എടുത്തില്ലെങ്കിൽ നന്നായിട്ട് പൊടി പിടിക്കും. ഇവിടെ പിന്നെ ഇട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും തുണിയൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരിക്കും. കാരണം അത്രയും ചൂടും വെയിലൊക്കെ ആണല്ലോ ഇപ്പോൾ. വാഷ് ചെയ്ത തുണികളൊക്കെ എടുക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ നന്നായിട്ട് അതുമ്പോൾ പൊടി പിടിച്ചിട്ടുണ്ടായിരിക്കും. വീട്ടിലായിരുന്നപ്പോൾ ഡ്രസ്സ് വാഷ് ചെയ്യുന്ന കാര്യങ്ങളും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളോടൊന്നും ഞാൻ തിരിഞ്ഞു പോലും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം അമ്മ ചെയ്തു തരുമായിരുന്നു. പക്ഷേ ഹോസ്റ്റലിൽ പോയപ്പോഴാണ് എല്ലാത്തിനും ഒരു പണി കിട്ടിയ പോലെ തോന്നിയത്. ആദ്യമൊക്കെ ഡെയിലി ഞാൻ ഇട്ട ഡ്രസ്സ് വൈകുന്നേരം വന്നിട്ട് വാഷ് ചെയ്യായിരുന്നു. പിന്നെ അത് നിർത്തി വീക്കിലി വൺസായി വാഷ് ചെയ്യൽ. പിന്നെ ചില സമയത്തൊക്കെ ഞാൻ പണ്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ബാഗിലിട്ട് കൊണ്ടുപോകും വീട്ടിൽ. എന്നിട്ട് വീട്ടിൽ പോയിട്ട് കഴുകാൻ വേണ്ടിയിട്ട് വൃത്തിയാവുന്നില്ല എന്നൊക്കെ തോന്നൽ വന്നിട്ട് കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ ഞാൻ നിർത്തി. ഹോസ്റ്റലിൽ വെച്ചിട്ട് തന്നെ വൃത്തിയിൽ കഴുകാൻ തുടങ്ങി. ആദ്യം നമ്മുടെ റൂമിനകത്ത് തന്നെ ഇടുമായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്തൊക്കെ ഹാൻഡിൽ ചെയ്ത് വരാനായിട്ട്. എന്തായാലും ആ സമയങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഇന്നതെല്ലാം ഓർക്കുമ്പോൾ ചെറിയൊരു പുഞ്ചിരിയാണ് എനിക്ക് വരുന്നത്. കുക്കിങ്ങൊക്കെ ഫ്ലോപ്പായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അധികം നേരം കിച്ചണിൽ നിന്നിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. നേരെ ഗ്രോസറീസ് വാങ്ങാനായിട്ട് പോകണം. എന്നിട്ട് അടുത്ത ആഴ്ചയിലോട്ടുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യണം. ഞാൻ കൂടുതലും കൂടുതലും ഈ ഗ്രോസറീസ് വാങ്ങുന്നതും സാധനങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ വലിയ കാര്യമായിട്ട് പറയുമ്പോൾ നിങ്ങളത് എത്രത്തോളം നിങ്ങൾക്കത് എഫക്റ്റ് ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമാണ്. എന്തൊക്കെ ഉണ്ടാക്കണം, ഏതൊക്കെ സമയത്ത് ഉണ്ടാക്കണം, എത്രയൊക്കെ ദിവസങ്ങളിൽ എന്തൊക്കെ കഴിക്കണം എന്നുള്ളതൊക്കെ ഞാനതിനൊക്കെ വലിയ വാല്യൂ കൊടുക്കുന്നുണ്ട്. എൻ്റെ ഓരോ ദിവസങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ് പോകുന്നത്. ഞാൻ ഭയങ്കര ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് ജീവിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. പിന്നെ പലരും പറയാറുണ്ട് അത്ര പ്ലാൻ ചെയ്ത് ജീവിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത്. ശരിയാണ്, എന്നാലും കുറച്ചൊക്കെ നമ്മളേതായത് നമ്മൾക്ക് ചെയ്യുന്നത് നല്ലതല്ലേ, അത്രേ ഉള്ളൂ. അപ്പോൾ ഗ്രോസറീസ് വാങ്ങാനായിട്ട് റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ പോവാണ് വാങ്ങാനായിട്ട്. അവിടെ എന്താണോ കാണുന്നത് അതാണ് ഞാൻ പറക്കിയെടുക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് വേറെ പ്ലാനിങ് ഒന്നുമില്ല.
വീക്കെൻഡ്
ആകുമ്പോൾ ഇവിടുത്തെ എല്ലാവരുടെയും പരിപാടി സത്യം പറഞ്ഞാൽ ഓഫർ നോക്കലാണ്. ഓഫർ എവിടെയാണോ കുറവ് അവിടെ പോയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാന്നുള്ളതാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് മദീനയിലാണ്. നമ്മൾ മിക്ക സമയത്തും മദീനയിൽ തന്നെയാണ് വരാറ്. അവിടെ അത്യാവശ്യം റേറ്റ് കുറവിൽ കിട്ടാറുണ്ട്. പിന്നെ അതാണ് നമുക്ക് സൗകര്യമായിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങോട്ടാണ് വരുന്നത്. ഇനിയിപ്പോൾ ഓരോന്നോരോന്നും പറക്കിയെടുക്കട്ടെ കേട്ടോ. അവിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമാണ്. കഴിഞ്ഞ വീക്ക് ഞാൻ അവിയൽ ഉണ്ടാക്കി, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് ഞാൻ വീട്ടിൽ അമ്മ ഉണ്ടാക്കുമ്പോൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കാറുണ്ടായിരുന്നു. അതിനുശേഷം ദേ ഇവിടെ വന്നിട്ടാണ് ഫസ്റ്റ് ടൈം ഇത്രയും നാളുകൾക്ക് ശേഷം അവിയൽ ഉണ്ടാക്കുന്നത്. കല്യാണത്തിന് പോയാലൊക്കെ ഞാൻ അവിയൽ ഫസ്റ്റ് കഴിച്ച് ക്ലീൻ ആക്കും, രണ്ടാമത് വാങ്ങിക്കുകയും ചെയ്യാറുണ്ട്. അത്രയ്ക്ക് എൻ്റെ ഫേവറേറ്റാണ് അവിയൽ. ഇപ്രാവശ്യം ഈ ആഴ്ചയും കൂടി അവിയൽ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത് ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കുറയോ എന്നറിയില്ല, എന്നാലും ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും എൻ്റെ ഈ കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ പിന്നെയും വരാട്ടോ. ബൈ.